ഇന്ന് December ഒന്ന് ആഗമനകാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഉണ്ണീശോയെ ഹൃദയെ സ്വീകരിക്കാനായി ഈ വരുന്ന ഇരുപത്തിയഞ്ച് നാളുകളിൽ പ്രത്യേകം ഒരുങ്ങുകയാണ്. ഹൃദയവും ആത്മാവും ദിവ്യനാഥന് ജനിക്കുവാൻ തക്ക പരിശുദ്ധിയോടെ ഒരുക്കാൻ തയ്യാറാവുകയാണ്. ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ ദിവ്യനാഥന് പുൽക്കൂടൊരുക്കുകയാണ്. വിശുദ്ധ അമ്മ ത്രേസ്യായുടെ ജീവിതത്തിലെ രണ്ട് സംഭവങ്ങൾ ഇന്ന് ധ്യാനിക്കുകയാണ്. അമ്മ ത്രേസ്യായ്ക്ക് ഉണ്ണീശോ പലപ്പോഴും പ്രത്യക്ഷപ്പെട്ടിരുന്നു. അവർ ഒരുമിച്ച് ഒത്തിരി സമയം സ്നേഹസംഭാഷണത്തിൽ ഏർപ്പെട്ടിരുന്നു. ഒരിക്കൽ ഉണ്ണീശോയും അമ്മ ത്രേസ്യായും ഇങ്ങനെ ഹൃദ്യമായി സംസാരിച്ചിരിക്കുമ്പോൾ സന്യാസഭവനത്തിൽ ഭക്ഷണത്തിനായി മണിയടിച്ചു. സന്യാസഭവനത്തിൻ്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ കടപ്പെട്ടിരുന്ന ത്രേസ്യ ഉണ്ണീശോയോട് പറഞ്ഞു, ഞാനിവിടെ ഭക്ഷണത്തിന് പോകാതെ നിന്നോട് സംസാരിച്ചിരിക്കുന്നത് തെറ്റാണ്. ഞാൻ പോയി വരാം. അതുവരെ നീ ഇവിടെ എനിക്കായി കാത്തിരിക്കുക. ത്രേസ്യ തിരിച്ചു വരുവോളം ഉണ്ണീശോ അവൾക്കായി അവിടെ കാത്തിരുന്നു. മറ്റൊരു സംഭവം, ഒരിക്കൽ അമ്മ ത്രേസ്യ കോൺവെന്റിലെ ഗോവണിപ്പടി ഇറങ്ങുകയാണ്. ഒരു സുന്ദരനായ ബാലൻ ഗോവണിയുടെ കീഴെ നിൽക്കുന്നു. അവൻ ത്രേസ്യായോട് ചോദിച്ചു, നീ ആരാണ്? ത്രേസ്യ മറുപടി പറയുകയാണ്, ഞാൻ ഉണ്ണീശോയുടെ ത്രേസ്യയാണ്. ഇത് കഴിഞ്ഞ് ത്രേസ്യ അവനോട് ചോദിച്ചു, അല്ലയോ ബാല, നീ ആരാണ്? അവൻ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ ത്രേസ്യായുടെ ഉണ്ണീശോയാണ്. വിശുദ്ധ പീറ്റർ സെലസ്റ്റീൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ദൈവത്തോട് ഹൃദയം തുറന്ന് സംസാരിക്കണമെങ്കിൽ അവിടുത്തോട് കൂടെ തനിച്ചിരിക്കാൻ നീ ഇഷ്ടപ്പെടണം. ഉണ്ണീശോയെ, നിന്നോട് സംസാരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഉണ്ണീശോ എന്നെയും നിന്നെയും ഇതുപോലെ കാത്തിരിക്കുന്നില്ലേ? ഹൃദ്യമായി എന്നോടും നിന്നോടും സംസാരിക്കുന്നത് കേൾക്കാൻ ഞാനും നീയും തയ്യാറാണോ? നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ കാത്തിരിക്കുന്ന ഉണ്ണീശോയെ, അങ്ങയോട് സംസാരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ ഉണ്ണീശോയെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.